ഇതെന്ത് വല്യമാരെ എന്ത് പാടുന്നത് ഈ ഒരു ഐറ്റംസ് നിൽക്കണ്? അതല്ല, നമ്മള് വാങ്ങും. ഇതെന്താ ഇപ്പൊ അവസ്ഥ ഇങ്ങനെ? എത്ര ഐറ്റം പായസമുണ്ട്? എല്ലാം എല്ലാ ഇവിടെ എന്തൊക്കെ ഐറ്റംസ് ഉള്ളേ? എല്ലാ ഐറ്റംസും ഉണ്ട്.
വാഹി വഹാബ്, കെ സി വഹാബ്, അതുപോലെ
എങ്ങനെയുണ്ടോ ടേസ്റ്റ്? അടിപൊളിയല്ലേ? സെറ്റല്ലേ? ഓക്കെ. നമ്മളിപ്പോ ഉള്ളത് മലപ്പുറം ജില്ലയിലെ വേങ്ങര ചേറൂര് സ്കൂളിലെ ഫുഡ് ഫെസ്റ്റ് ആട്ടോ. ഇതിന് പ്രധാനമായിട്ടുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. അത് ഞാൻ ഓരോന്നോരോന്നായിട്ട് പറയും. അപ്പൊ നമുക്ക് ഏതായാലും ഇവിടുത്തെ ക്രൗഡ് ഒന്ന് കാണാം. പിന്നെ ഇവിടെ പ്രധാനമായിട്ട് പൂർവ്വ വിദ്യാർത്ഥി സംഘമം ഉണ്ട് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള കാലഘട്ടത്തിൽ. അപ്പൊ അതും കൂടി ഇതിന് കൂടെ സംഭവിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് ഫുഡിന്റെ അടുത്തേക്ക് ഒന്ന് ഓടി നോക്കാം. ഒരു ക്രൗഡ് ഉണ്ടല്ലേ നിങ്ങള്? ഫുൾ ക്രൗഡാണ്. ഫസ്റ്റ് കൗണ്ടറിൽ തന്നെ തുടങ്ങാം. എന്തായാലും ഇത് കേക്കിന്റെ ഒരു കൗണ്ടറാണ് കണ്ടിട്ട് തോന്നുന്നത്. നമുക്ക് അതിൽ തുടങ്ങാം.
ഹലോ ടോക്കീഷ്, എല്ലാ സ്റ്റാളുകളുമായി സജീവമായി ഇരുപത്തിനാല് സ്റ്റാളുകൾ പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാ വിദ്യാർത്ഥികളും, എല്ലാ പൂർവ്വ വിദ്യാർത്ഥികളും, എല്ലാ രക്ഷിതാക്കളും, അധ്യാപകരും കുട്ടികളും നമ്മുടെ ഫുഡ് ഫെസ്റ്റിന്റെ ഉദ്ഘാടനം എത്രയും വേഗം നടക്കുമെന്ന് അറിയിക്കുന്നു. എല്ലാവരും സഹകരിക്കേണ്ടതാണ്.
നല്ല അടിപൊളി ഐറ്റംസ് കേക്കുകളാണ് കേട്ടോ. നോക്കുന്നത് ഫുൾ ഐറ്റംസ് കേക്കുകളാണ്.
ഈ ദിവസത്തിന്റെ അതൊരുക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും പരിപൂർണമായ സഹകരണമാണ്, നമ്മളുടെ എല്ലാവരുടെയും പിന്തുണയാണ് അതിനാവശ്യപ്പെടുന്നത്.
നമ്മുടെ രണ്ടാമത്തെ കൗണ്ടർ രണ്ടാമത്തെ കൗണ്ടറിൽ ഫുള്ള് കാണുന്നത് ഐറ്റംസ് കോഫി ചായകളാണ് കേട്ടോ. തയ്യാറാവുന്നല്ലേ ഉള്ളൂ അല്ലേ? ഇതെന്താ കോഫിയാ?
സഹപാഠിക്കൊരു വീടൊരുക്കുന്നത് നമ്മളുടെ വയറ് നിറയ്ക്കലായിരിക്കും.
ഐറ്റംസ് എത്ര ഐറ്റം ഉണ്ട്?
ഇന്ന് നിങ്ങളുടെ വയറ് നിറയുമ്പോ വൈകുന്നേരം ആകുമ്പോഴേക്ക് നമ്മൾ തെരഞ്ഞെടുത്തിരിക്കുന്ന, നിശ്ചയിച്ചിരിക്കുന്ന ആ സഹപാഠിക്ക് ഒരു വീടൊരുങ്ങണം.
ആറ് ഐറ്റം അല്ലേ? ഇതിലേക്ക് എന്താ കഴിക്കാനിതാണല്ലോ ഐറ്റം?
എല്ലാവരെയും ഹാർദവമായിട്ട് ഈ ഉദ്ഘാടന സെഷനിലേക്ക് ക്ഷണിക്കുകയാണ്.
സ്നാക്സ് ഐറ്റംസ്, അത് പൊരിക്കടികൾ, എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ.
അതോടൊപ്പം ഇരുപത്തിനാല് സ്റ്റാളുകളിലും സ്പോൺസർ ചെയ്തിരിക്കുന്ന മഹൽ വ്യക്തികൾ.
ഇവിടെ ഐറ്റംസ് മൊത്തം പൊരിക്കടികൾ കേട്ടോ. മൂന്നാമത്തെ സ്റ്റാളാണ്. സെറ്റാണ് കേട്ടോ. ഫുൾ പൊരിക്കടികളല്ലേ? സെറ്റല്ലേ? വിൽപ്പന തുടങ്ങിയോ? തുടങ്ങിയോ? തുടങ്ങി, സ്റ്റാർട്ട് ചെയ്ത്. ഓക്കെ. ഇതെന്ത് റേറ്റ് വരുന്നടാ? ആ ഇരുപത് രൂപ അല്ലേ? പത്താണെന്ന്. അത് റേറ്റ് മാറ്റി പാര എന്നാണല്ലേ?
ഈ ഫുഡ് ഫെസ്റ്റില് സ്പോൺസർഷിപ്പ് ചെയ്തുകൊണ്ട് ഈ പരിപാടി വലിയ പരിപാടിയുമായി, വലിയ പദ്ധതിയുമായി സഹകരിച്ചിരിക്കുന്ന എല്ലാ വ്യക്തികളും എല്ലാ സ്ഥാപനങ്ങളുടെയും പ്രതിനിധികൾ എത്രയും പെട്ടെന്ന് ഈ പരിപാടി നടക്കുന്ന വേദിയിലേക്ക് എത്തിച്ചേരേണ്ടതാണ് അഭ്യർത്ഥിക്കുന്നു.
ഓക്കെ. ഇതെന്താ സംഭവടാ? ഇതെന്താ സംഭവം? കാണിച്ചാ കാണിച്ചാ ഇതെന്താ? ഓഹോ, അടിപൊളിട്ടാ. പത്ത് രൂപ. ഇത് പത്താട്ടോ, എല്ലാം പത്തന്നെ. ഇതൊക്കെ നിങ്ങൾ വീട്ടിലുണ്ടാക്കിയതാ?
മെഗാ ഫുഡ് ഫെസ്റ്റ് ഇതാ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
എല്ലാം അടിപൊളിയായിരിക്കും അല്ലേ? ഹൈജീനിക് ആയിരിക്കും.
യത്തീംഖാനയുടെ ജനറൽ സെക്രട്ടറി ബഹുമാന്യ സാഹിബാണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്.
ഇതെന്താ സംഭവം? ബ്രെഡിന്റെ സാൻഡ്വിച്ച് എത്ര?
നമ്മുടെ സ്കൂളിലെ ഹെഡ്മാസ്റ്റർ പറങ്ങോടത്ത് അബ്ദുൽ മജീദ് സാറിന്റെ സാന്നിധ്യത്തിൽ അധ്യക്ഷതയിൽ
അഞ്ചു രൂപ. ഓ, വൻ വിലക്കുറവാട്ടോ. അഞ്ചു രൂപ കിട്ടില്ലടോ ഇന്ന്.
മുഖ്യാതിഥികളായി
സെറ്റല്ലേ? വാങ്ങണ്ട.
സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ഫിദ സഫ്വാന എന്നിവരുടെ മുഖ്യാതിഥികളായി പങ്കെടുക്കുന്ന ഈ ചടങ്ങിൽ വെച്ച് ഹെഡ്മാസ്റ്റർ പറങ്ങോടത്ത് അബ്ദുൽ മജീദ് സാറിന്റെയും പ്രിൻസിപ്പാൾ കാട്ടിൽ അബ്ദുൽ ഗഫൂർ സാറിന്റെയും സാന്നിധ്യത്തിൽ ബഹുമാന്യരായ കുട്ടിമൗലവി ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നു.
ഓ, നടക്കട്ടെട്ടാ, പരിപാടി നടക്കട്ടെ. നിങ്ങൾക്ക് ഇതിലൊരു ലക്ഷ്യമില്ലേ? അതെന്താ സംഭവം എന്ന് പറഞ്ഞ ഒരു വീട് വെച്ചു കൊടുക്കും അല്ലേ? എന്നാ സെറ്റ്, അടിപൊളിയല്ലേ? അപ്പൊ ഇതിന് കിട്ടുന്ന എല്ലാ പൈസയും നിങ്ങൾ അങ്ങോട്ട് കൊടുക്കും. ഭയങ്കര സ്റ്റാള് നാലിലാണ് ഉള്ളത്.
ടി എമ്മിന്റെ നാൽപ്പതാം വാർഷികവുമായി ബന്ധപ്പെട്ട് നമ്മൾ നടത്തുന്ന സ്നേഹത്തക്കാലം എന്ന ഭക്ഷ്യമേള മെഗാ ഫുഡ് ഫെസ്റ്റ് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
സ്റ്റാൾ നാല്. വന്നോളി, കുടിച്ചോളി, പാഞ്ഞോളി എന്നുള്ള ഒരൊറ്റ ഡയലോഗാണ്.
ബഹുമാന്യനായ യതീഖാനയുടെ ജനറൽ സെക്രട്ടറി കുട്ടി മൗലവി സാഹിബാണ് ഈ പരിപാടി, മഹത്തായ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. നമ്മുടെ സഹപാഠിക്കൊരു വീട് സ്നേഹ നമ്മൾ നൽകിയിരിക്കുന്ന ഈ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചുകൊണ്ട് ഹെഡ്മാസ്റ്റർ പറങ്ങോട് അബ്ദുൽ മജീദ് സാർ
ഒരു വെറൈറ്റി ഫുഡാണ് ഇവിടെ ഉള്ളത്. കാരണം ഒരു കുപ്പി, ഒരു മിനിറ്റടാ. ഓഹോ, റോസ് മിൽക്ക് ഇതിനെത്ര രൂപ? ഒരു കുപ്പിക്ക് ഇരുപത് രൂപ കേട്ടോ. സെറ്റാണ്. റോസ് മിൽക്ക് വേറെ എന്താ? Butter scotch. രണ്ട് ഐറ്റം ജ്യൂസുകളാണ് ഇവർ കൊടുക്കുന്നത്. പിന്നെ ഏതാ നമ്മളെ ബത്തക്കവെള്ളുണ്ട്. അങ്ങനെ ഒരുപാട് ഐറ്റംസ് വരും. Number four, stall number four ഉഷാറായിട്ട് നടക്കുക. എത്രാം ക്ലാസ്? നിങ്ങൾ എത്രാം ക്ലാസ്സാ? എട്ട്. എട്ടാം ക്ലാസ്സിലാ. സെറ്റിലാ. ഇതല്ലാതെ വേറെ എന്താ ജ്യൂസ് ഐറ്റംസ് എന്താ ഉള്ളത്? പിന്നെ സ്ട്രോബെറി അല്ലേ? ഓക്കെ, സെറ്റടാ, അടിപൊളി. നടക്കട്ടെ എന്തായാലും കച്ചവടം ഉഷാറാട്ടെ.
ഓക്കെ, നന്ദി പറയുന്നതിന് മുമ്പ് നമ്മുടെ ഈ പരിപാടി ഇത്രത്തോളം ഭംഗിയാക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ച് അലുമിനി അസോസിയേഷൻ ആവണം.
നമ്മളെ ക്രേസി ബൾബ് വഹാബ്, അതുപോലെ മറ്റ് യൂട്യൂബേഴ്സ് എല്ലാവരും അവിടെ തീരുന്നുണ്ട്.
അതിലൂടെ ഒരു വലിയൊരു ഒരു തണൽ മന്ദിരം നമ്മുടെ സഹപാഠിക്ക് നിർമ്മിച്ചു നൽകുന്നതിൽ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. Thank you.
ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അവർക്കുള്ള ഉപഹാരം സമർപ്പി സമർപ്പിക്കുന്നതിന് വേണ്ടി
നമ്മൾ നമ്പർ ഫൈവിലാട്ടോ എത്തിയിട്ടുള്ളത്. ഫൈവിലത്തെ നല്ല അടിപൊളി. ഏ എത്ര ഐറ്റം പായസമുണ്ട്? എല്ലാം
അടിപൊളി പായസം.
എല്ലാ ഓ
എവിടുന്ന് കിട്ടാൻ ഇങ്ങനത്തെ പായസം?
രാജേഷ് സാർ, രാജേഷ് സാർ വേദിയിലേക്ക് ഈ നയൻറ്റി സിക്സ് ബാച്ചിനുള്ള ഉപഹാരം സമർപ്പിക്കുന്നതിന് വേണ്ടി സ്കൂളിലെ സീനിയർ അധ്യാപകൻ രാജേഷ് സാറിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഇത് തരില്ലേ? നമ്മളെ സെമി പായസമാണ്. ആഹാ, അടിപൊളി പായസം ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
എവിടുന്ന് കിട്ടാത്ത പായസം ഇട്ടല്ലോ. നിങ്ങളെപ്പോഴും ക്യാരറ്റ് കുടിക്കില്ലല്ലോ.
ആയി വാ, നോക്കാം നോക്കാം, എല്ലാം ചെയ്യണ്ട്. ഓക്കെ, പത്ത് രൂപ ഉള്ളല്ലേ? സെറ്റ്, അടിപൊളി. ഇതൊക്കെ നിങ്ങൾ വീട്ടിലുണ്ടാക്കുന്നല്ലേ? ഓക്കെ. അപ്പൊ എന്തായാലും ഇതിൽ നിങ്ങൾക്കൊരു ലക്ഷ്യം ഉണ്ടാവില്ല അതിന്.
നയൻറ്റി സിക്സിനുള്ള നയൻറ്റി
അതെന്താണെന്ന് പറഞ്ഞാലോ, ഒരു ലക്ഷ്യമില്ല ഇത് ചെയ്തിട്ട് ഇതിന്.
ഞങ്ങളത് വിറ്റിട്ട് ഞങ്ങളത് വലിയൊരു സംഭാവന കിട്ടിയിട്ട്
നയൻറ്റി വൺ ബാച്ചിനുള്ള ഉപഹാരമാണ് ഇപ്പോൾ നൽകുന്നത്.
ആ
നയൻറ്റി സിക്സ് ബാച്ചിന്റെ പ്രതിനിധികൾ എത്രയും
സഹപാഠിക്ക് വീട് നൽകി നൽകണം.
ഒരു വലിയൊരു സംഭവം ഉണ്ടല്ലേ, അതിന് വേണ്ടിയിട്ടാണ് നിങ്ങളിത് ചെയ്യുന്നത്.
പെട്ടെന്ന് സ്റ്റേജിലേക്ക് കയറേണ്ടതാണ്.
Okay okay.
ഏറ്റവും പ്രിയമുള്ളവരെ, ആ സ്നേഹത്തണലിലേക്ക്
നമ്മളിപ്പോ ഉള്ളത് തറവാട് എന്ന് പറഞ്ഞ ഒരു സ്റ്റാളാട്ടോ. നമ്പർ സെവൻ തറവാട്.
തികച്ചും മാതൃകാപരമായ പ്രവർത്തനത്തെ വളരെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുകയാണ്.
ഇവിടുത്തെ ഐറ്റംസ് ഒക്കെ ഇവിടെ തന്നെ നിരത്തി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇവരോട് ചോദിക്കാം, നിങ്ങളിത് എത്ര ഐറ്റംസ് ഉണ്ട് ഇവിടെ സെയിൽ ചെയ്യണേ?
ഈ ഒരു ഈ
പല ഐറ്റംസ് ഉണ്ട്. നാടൻ
കപ്പ ബിരിയാണി, കപ്പയും ചമ്മന്തിയും, പിന്നെ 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 ആ ഒക്കെ നാടനല്ലേ? അതാണ് തറവാടിന് പേരിട്ട്. ആഹാ, നടക്കട്ടെ നടക്കട്ടെ. അല്ല, ഇതൊക്കെ എന്താ പറയുക, ഒക്കെ പത്താ? ഇതെങ്ങനെ എങ്ങനെ കൊടുക്കുക ക്ലാസ്സിലോ? ഇതില് ഇതിന് പത്താ?
നയൻറ്റീൻ നയൻറ്റി വൺ ബാച്ചിന്റെ ഈ വീട് നിർമ്മാണത്തിലേക്കുള്ള ഫണ്ട് കൈമാറുന്ന ചെയ്തിരുന്നു.
ആ ഓക്കെ ഓക്കെ സെറ്റ്. ഒന്ന് വാങ്ങി സാരിക്കാ.
അവർക്കുള്ള സ്പോൺസർഷിപ്പിനുള്ള ഉപഹാരം സമർപ്പിക്കുന്നതിന് വേണ്ടി ഹമീദ് അലി അവർ
സെറ്റാണ് സെറ്റാണ്, അടിപൊളിയാണ് അടിപൊളി. തറവാട്ടിൽ നിന്ന് നമ്മളെ സ്റ്റാൾ എയ്റ്റിലേക്ക് വന്നിട്ടുണ്ട്. അമ്മായി തക്കാരം
ഉപഹാരം സമർപ്പിക്കുന്നതിന് വേണ്ടി ബഹുമാന്യനായ റസാഖ് സാറിനെ, ഈ സ്കൂളിന്റെ അധ്യാപകൻ റസാഖ് സാറിനെ വിളിച്ചു ക്ഷണിക്കുന്നു.
സ്റ്റാളിന്റെ പേരാട്ടോ. ഇവിടെ വെറൈറ്റി ഒരു മോഡേൺ ഫുഡ്, മധുര പലഹാരങ്ങളാണ് സെറ്റായിട്ടെല്ലാം. അല്ലടാ, ഇവിടെ ഏകദേശം എത്ര ഐറ്റം ഉണ്ട്? ഏകദേശം എത്ര ഐറ്റംസ് ഉണ്ട്? പത്തൊൻപത് ഐറ്റംസ് ഉണ്ടോ? ഉണ്ടാവല്ലേ? അടിപൊളി. ഫുള്ള് ബേക്കറി ഐറ്റംസ് ആണല്ലോ കാണുന്നത് അല്ലേ?
മറ്റൊരു അതി അതി സന്തോഷകരമായ ജി ടെക് ഈ ഫുഡ് ഫെസ്റ്റിവൽ കാർ സ്പോൺസർ ചെയ്തതിന് പുറമെ ഈ വീട് നിർമ്മാണത്തിലേക്ക് ഒരു അയ്യായിരം രൂപ കൂടെ സ്പോൺസർ ചെയ്തിരിക്കുന്നു.
എങ്ങനെയുണ്ട് കച്ചവടം? എങ്ങനെയുണ്ട്? ഉഷാറാണ്ടാ? ഇവിടെ ഭയങ്കര തിരക്കാട്ടോ. ബേക്കറി ഐറ്റംസ് ഇതാണല്ലേ വാങ്ങാൻ വേണ്ടിട്ട്. ഫുൾ ലേഡീസ് ആണ്. സെറ്റായിട്ട് പുഡിങ്, കേക്ക് ഐറ്റംസ് എല്ലാം ഉണ്ട്.
അതിന്റെ അതിന്റെ ഡയറക്ടർ ഷാഫിയെ ഈ വേദിയിലേക്ക് അദ്ദേഹത്തിന്റെ ആദരം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടിയും ആ ഫണ്ട് കൈമാറുന്നതിന് വേണ്ടിയും.
അപ്പൊ നമുക്ക് അടുത്ത കൗണ്ടറിലേക്ക് പോവാം. നമ്മള് ഒൻപതാമത്തെ സ്റ്റാളിലേക്ക് എത്തണത്. ഇവിടെ മജ്ബൂസ്, ചിക്കൻ മന്തി, ഗുലാനി, തലശ്ശേരി ബിരിയാണി, ദുനിയാവിലെ ചോറ് മുതൽ ചിക്കൻ biryani, mixed fried rice, fried rice items എല്ലാം ഉണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ പേര് വെച്ചാൽ കുതിരത്ത് തക്കാരാണ്. കുതിരത്ത് കുതിരത്തിന്റെ തക്കാരം. ഓക്കെ, സെറ്റ് സെറ്റ് അല്ലേ? എന്താ ഇവിടെ സെയിൽ തുടങ്ങിയോ? തുടങ്ങിയിട്ടില്ല, ഇന്ന് കുറച്ച് കഴിഞ്ഞിട്ട് വരാം. ആ റൈസ് ഐറ്റംസ് ആയതുകൊണ്ട് കുറച്ച് സമയം എടുക്കും, കാരണം ആയി വരണുള്ളൂ. ഓക്കെ കേട്ടോ. അങ്ങനെ നമ്മൾ പത്താമത്തെ സ്റ്റാളിലേക്ക് എത്തി. ഞാൻ ഈ സ്റ്റാൾ ഇത് വോയിസ് ഓവർ കൊടുക്കാനുള്ള കാരണം വെച്ചാൽ അവിടെ പാട്ടിട്ടിരിക്കുന്നത്, അപ്പം നമുക്ക് വലിയ ശല്യമാവും. അപ്പം അതുകൊണ്ട് ഇതാ സ്പോട്ട് ലൈറ്റ് എന്നാണ് ഈ സ്റ്റാളിൻ്റെ പേര്. ഫുഡ് മുഖ്യം ബിഗിലേ എന്ന് കൊടുത്തിട്ടുണ്ട്. അതേപോലെ അത് ഐറ്റംസ് സാധനങ്ങളിലിട്ട് ഇവിടെ നമ്മൾ വിചാരിക്കുന്ന മാതിരിയല്ല, നല്ല ഐറ്റംസ് സാധനങ്ങൾ ഇവിടെയും കച്ചവടം ചെയ്യുന്നുണ്ട്. ഒക്കത്തിനും വിലക്കുറവാണ്. നമ്മൾ പുറത്തൊക്കെ എത്ര വില കൊടുത്തിട്ടാണ് വാങ്ങുന്നത്, ഇവിടെയൊക്കെ തന്നെയല്ലേ. അത് നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ഫ്രഷ് ഹൈജീനിക് സാധനം കിട്ടും. അടിപൊളിയാണ് കേട്ടോ. എന്തായാലും ഫുഡ് ഫെസ്റ്റിവലിന് ഒരു നിറച്ചാർ തന്നെയാണ് ഈ ഒരു സ്പോട്ട് കൊടുക്കുന്നത്, ഈ സ്റ്റാൾ കേട്ടോ.
പിന്നെന്ന് വെച്ചാൽ ഇതാ ഒക്കെ കയ്യോ കയ്യിൽ ഓരോരുത്തരുടെ കൈ ഉണ്ടല്ലോ, അത്രയും വൃത്തിയായിട്ട് കയ്യോറൊക്കെ ഇട്ടിട്ടാണ് കൊടുക്കുന്നത്. ഇതിൽ അതിലേക്ക് കൊടുക്കുന്ന കറികൾ കണ്ടില്ലേ, ഇത് വെച്ചാൽ ഈ പത്തിരി പുട്ട് ഐറ്റംസുകളുള്ള ഒരു ഒരു ഷോ ഇതാണ്. ശരിക്കും രാവിലെയാണ് ഇത് വേണ്ടിയിരുന്നത്, ഇതിപ്പോഴാണ് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ വേറെ ലെവലിലാണ് സംഭവം ചെയ്യുന്നത്. അപ്പം എന്തായാലും നമുക്ക് കണ്ടുനോക്കാം. ഇനിയിപ്പോൾ അടുത്ത സ്റ്റാളിലൊക്കെ കണ്ട് പോവാണ്ട്. എനിക്ക് ഈ സ്റ്റാള് വലിയ ഇഷ്ടമായി, കാരണം രാവിലത്തെ എല്ലാ ഫുഡുകളും ഈ ഭാഗത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഉള്ളത് പതിനൊന്നാമത്തെ സ്റ്റാളിലാട്ടോ. ഇവിടുത്തെ ഡയലോഗ് തന്നെ വന്നോളിയും പിന്നെ കിട്ടൂലെന്ന്. സംഭവം സെറ്റാണ്. ബ്രോസ്റ്റ്, ചിക്കൻ ഫ്രൈ മുതൽ K F C chicken, K F C ഒക്കെ ഉണ്ട് ഇവിടെ. അതുപോലെ എഗ് ലോലിപോപ്പ് മുതൽ ഫ്രഞ്ച് ഫ്രൈ മുതൽ ചിക്കൻ ചില്ലി, ചിക്കൻ ഗ്രേവി, വട ഐറ്റംസുകളൊക്കെ ആയിട്ട് ഒരുപാട് പൊരിക്കടികളും ഐറ്റംസുകളും ചിക്കന്റെ ഒരു മാലയായിട്ട് ഇവിടെ കാണുന്നത്. ഓഹോ, എങ്ങനെയുണ്ട് കച്ചവടം? അടിപൊളിയാ. സാധനം കഴിഞ്ഞോ? സെറ്റാണല്ലേ? നിങ്ങളൊക്കെ അത് എട്ടാം ക്ലാസ്സാ ഒമ്പതാം ക്ലാസ്സാ? എട്ടാം ക്ലാസ് അല്ലേ? ഓ, ഇതൊക്കെ നിങ്ങൾ വീട്ടിലുണ്ടാക്കിയെന്നെ. സെറ്റ്. ഇതെങ്ങനെ മറ്റേ ബ്രോസ്റ്റ് എങ്ങനെ റേറ്റ് വരുന്നേ? പതിനഞ്ച്. ഒരു പീസിന് പതിനഞ്ച് കേട്ടോ. നമ്മൾ കടകളിലൊക്കെ നാല്പത് അൻപത് അറുപത് എഴുപതൊക്കെ കൊടുക്കണം. സെറ്റ്, അടിപൊളി. ഇതെന്താ ഇവിടെ ഒരു ഇതെന്താ സംഭവം? ഇതെന്താ സംഭവം? ചെറിയ സോയാബീൻ ഐറ്റം. അപ്പൊ എന്തായാലും കച്ചവടം നടക്കട്ടെ. അല്ലടാ, എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട് കഴിച്ചിട്ട്? അടിപൊളിയല്ലേ? ഇതെന്താ സാധനം അറിയോ? ഷവർമ. ഷവർമ ഇങ്ങനെ റോളാക്കി തന്നല്ലേ, അങ്ങനെ പരത്തി തന്നാണ്. എത്ര റേറ്റ്? എത്ര? മുപ്പത് റുപ്യ അല്ലേ? സെറ്റല്ലേ? ഓ അടിപൊളി. ഇന്ന് ഫുള്ള് വയറ് നിറച്ചിട്ട് പോവുള്ളൂ അല്ലേ? നടക്കട്ടെ. നമ്മള് ഏതാണ് വല്യമ്മാന്റെ വടക്കിനി സംഭവം അടിപൊളി ഒരു കൗണ്ടർ ഇവിടെ കണ്ടു. സ്റ്റാൾ നമ്പർ പന്ത്രണ്ട് കേട്ടോ. ഐറ്റംസ് വെച്ചാൽ നമ്മളതാ കീപ്പറാട്ടം മുതൽ ഐറ്റംസ് കാണുന്നുണ്ട്. നമ്മൾ പോയി ചോദിച്ചു നോക്കാം. ഇതെന്ത് വല്യമാരെ എന്ത് പാടുന്നത് ഈ ഒരു ഐറ്റംസ് നിൽക്കണ്? അതല്ല നമ്മള് വാങ്ങും. ഇതെന്താ അവസ്ഥ ഇങ്ങനെ? ഐ അതല്ല, ഇതൊക്കെ എങ്ങനെ റേറ്റ് വരുന്ന അറിയാം? അങ്ങനെ റേറ്റ് പറയണ നിങ്ങള് അമ്പത് റുപ്യ. പിന്നെ ഇതൊക്കെ പത്ത്. ഓഹോ അടിപൊളി കേട്ടോ. Set set set. അപ്പൊ ഇതിലേക്ക് അല്ല ഈ വേറെ കറി എന്തെങ്കിലും കൊടുക്കണ്ട നിങ്ങള്? അപ്പുറത്താ കൊടുക്കല്? ആ സെറ്റ് സെറ്റ് സെറ്റ്. അല്ല, ഈ ഒരു ഡ്രസ്സിങ് അടിപൊളിയായിട്ടുണ്ട്. സൂപ്പർ ട്ടാ. ആ പഴയകാല ഒരു വെറൈറ്റി. എന്തായാലും ക്രേസി ബൾബ് വരുമ്പോ നിങ്ങളടുത്തേക്ക് നിങ്ങളടുത്തേക്ക് വരും. എങ്ങനെ ഞാൻ വാങ്ങാം. ഈ കൗണ്ടറിന് മുന്നിൽ ഭയങ്കര തിരക്കാട്ടോ. ക്ലാസ്സൊക്കെ കൗത്തി തൂക്കിയിട്ടുണ്ട്. ചോദിച്ചോക്കാം. പടച്ചോനെ, തിന്നാനുള്ളതെന്ന് ഒക്കെ നാടൻ ഭാഷയിലാണ് കൊടുത്തിട്ടുള്ളത്. ഓ വേറെ ലെവൽ. ഇതൊക്കെ എന്താ ചിരട്ട.
ഈ സ്കൂളിലെ ഹെഡ്മിസ്ട്രസ് അധ്യാപകൻ മുഹമ്മദ് സാറിനെ വേദിയിലേക്ക് ആദരപൂർവ്വം ക്ഷണിക്കുന്നു. രണ്ടായിരം ബാച്ചിലെ ലീഡർ
കച്ചവടം പൊടി പൊടിക്കാട്ടോ. ഇവിടെ ഭയങ്കര തിരക്കാണ്. അപ്പൊ എന്തായാലും ഇവിടുന്ന് സ്ഥലം കാലിയാക്കണം.
ഉദയകുമാർ സാറിനെ
ഇതെങ്ങനെ കട്ട്ലറ്റ് എന്താ റേറ്റ്? കട്ട്ലറ്റ് പത്തില്ല. ഓഹോ, അതെന്ത് സംഭവം? ആ വേറെ വേറെ ലെവൽ കച്ചവടം കേട്ടോ ഇവിടെ.
രണ്ടായിരത്തി ഒന്ന് ബാച്ചിലെ ഒരു
ഓക്കെ, എന്തായാലും നടക്കട്ടെ, ഭയങ്കര തിരക്കാണ്. അപ്പൊ ഇവിടുന്ന് വല്ല എസ്കേപ്പ് ആവാം.
ഏറ്റെടുത്തുകൊണ്ട് ഈ പരിപാടിയുമായി അതിമനോഹരമായി സഹകരിച്ചിരിക്കുന്നു.
നമ്മൾ അടുത്ത കൗണ്ടറിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ.
അവർക്കുള്ള ഉപഹാരം നൽകുന്നത് ഈ സ്കൂളിൽ നിന്നും ട്രാൻസ്ഫറായി പോയ ഉസ്മാൻ സാറെയാണ്.
അലീസ, അലീസക്ക് മാത്രമായിട്ടൊരു കൗണ്ടറോ? നിങ്ങൾ മനസ്സും വയറും നിറഞ്ഞെങ്കിൽ ഇങ്ങോട്ട് പോരിന്ന് കേട്ടോ.
ഉസ്മാൻ സാറെ വേദിയിലേക്ക് ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
പോരിട്ടാ നിങ്ങൾ വിചാരിച്ചല്ലത് ഇവിടെ ഉണ്ടെന്ന്. അലീസ അതായിട്ട്. ഓഹോ, ഇവിടെയും ഭയങ്കര തിരക്കാട്ടോ, ഭയങ്കര തിരക്കാ.
രണ്ടായിരത്തി ഒന്ന് ബാച്ചിലെ
ഫുൾ മധുര ഐറ്റങ്ങളാണ്.
അവരുടെ അന്നത്തെ ബയോളജി അധ്യാപകനായിരുന്ന ഉസ്മാൻ
ഏറ്റവും കൂടുതൽ തിരക്കുള്ള ഒരു കൗണ്ടറാണത്. ഇവിടുത്തെ തിരക്ക് കണ്ടപ്പോ എനിക്ക് മനസ്സിലായി ഇവിടെ ഐസ്ക്രീം ഉണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ഈച്ചള പോലല്ല കുട്ടികള് ഐസ്ക്രീം കണ്ടുകൊടുത്ത് ചാടിക്കേറി എല്ലായിടത്തും ഉണ്ട്.
ഈ സ്കൂളിൽ നിന്നും ഹെഡ് മാസ്റ്ററായി സ്ഥലമാറ്റം വാങ്ങി
ഒമ്പ അലീസ ഐറ്റംസ്.
പോയ അധ്യാപകൻ, ഒരുപാട് ദീർഘകാലം ഈ സ്കൂളിൽ സേവനം ചെയ്ത ഉസ്മാൻ സാറിനാണ്.
അലീസ കാലി കേട്ടോ, അലീസൊക്കെ ഫുള്ള് കാലി. അലീസ എങ്ങനെ റേറ്റ് വരുന്നേ? ആ പോവില്ലല്ലേ? ഓക്കെ ഓക്കെ.
നിരവധി സ്റ്റാളുകൾ,
അല്ല ഇത് കഴിഞ്ഞല്ലോ, സാധനം കഴിഞ്ഞല്ലോ. ഇനിണ്ടോ? ഇനിണ്ടോ?
നിങ്ങൾക്ക് മുമ്പിൽ നിരന്നിരിക്കുകയാണ്.
കഴിഞ്ഞോ?
എല്ലാ എല്ലാ ഈ പരിപാടിക്കുള്ള ഓരോ മുഴുവൻ സ്റ്റാളുകളും കയറി നടന്ന് വാങ്ങി വയറ് നിറച്ച് തിന്നുകയും വേണമെന്ന് വിനീതമായ ഭാഷയിൽ അഭ്യർത്ഥിക്കുകയാണ്.
ഓക്കെ ഓക്കെ, അപ്പൊ സെറ്റാട്ടാ. പതിനാലാം നമ്പർ ഭയങ്കര തിരക്കവിടെ.
Stall number twenty two.
പതിനഞ്ചില് എന്താ പറയാ സ്റ്റാർട്ടിങ് ആണ്. ഒരു പന്ത്രണ്ട് മണി ഒരു മണി നമ്മൾ ഫുഡല്ലേ, അതുപോലെ നമ്മളെ റൈസ് ആയതുകൊണ്ട് സമയം എടുക്കും. ആഹാ, ഒന്ന് പതിനാല് വന്നോളി തിന്നോളി എന്ന് പറഞ്ഞിട്ട് നമ്പർ പതിനാറ് സ്റ്റാള് അച്ചാറുകൾ. ഇത് നമ്മളെ ഉപ്പിലിട്ട ഐറ്റംസുകളൊക്കെ ആയിട്ടാ നമ്പർ പതിനാറ്.
Food ഫെസ്റ്റിന് പുറമെ ഈ നമ്മൾ നമ്മളെല്ലാവരും കൈകോർത്താൽ മാത്രമേ നമുക്ക് ഈ വലിയ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ.
എന്താ പാട് വിലക്കുറവുണ്ടാ?
അതിനാൽ ഈ ഫുഡ് ഫെസ്റ്റ് കൗണ്ടറുകളുടെ മുന്നിലും എല്ലാ സ്ഥലങ്ങളിലായി സംഭാവന ബോക്സ് സംഭാവന ബോക്സ് സ്ഥാപിച്ചിട്ടുണ്ട്.
അഞ്ചാ? അത് കുറയ്ക്കണോ? ഒക്കെ അഞ്ച്. ആ മസാലടി പതിനഞ്ചല്ലേ?
ഇതിലേക്ക് മാക്സിമം
ഏറ്റവും കൂടുതൽ കൈതച്ചക്കാണ് അവിടെ കാണുന്നത്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. ഇത് എന്ത് സംഭവം?
ഈ പരിപാടി മഹത്തായ മാതൃകയാണ് ഫിദ സഫ്വാന നൽകി കാഴ്ചവെച്ചിരിക്കുന്നത്.
ഇത്? അങ്ങനെ ആയതല്ലേ? ഓക്കെ, എന്താ എന്നാ സെയിൽ എങ്ങനെ, കച്ചവടം എങ്ങനെ?
ഏറ്റെടുത്ത
അടിപൊളിയല്ലേ? Super super. നടക്കട്ടെ നടക്കട്ടെ.
തൊണ്ണൂറ്റി രണ്ട് ബാച്ചിലെ പത്ത് ഡി ക്ലാസ് ആയിരത്തി തൊള്ളായിരത്തി
നമുക്ക് അടുത്ത കൗണ്ടറിലേക്ക് ഒന്ന് പോയത് എത്തിയിട്ട് സ്റ്റാൾ നമ്പർ പതിനേഴിൽ എത്തിട്ടാ. അവിടെ ഒരു വലിയ പഴക്കൊല തൂങ്ങുന്നുണ്ട്. അതേപോലെ പലതരം കളി. വന്നോളി തിന്നോളി പാഞ്ഞോളി. ഇതാണ് ഇവിടുത്തെ ഹൈലൈറ്റ്.
ഒരു പ്രത്യേക അറിയിപ്പ്,
ഫുള്ള് പ്ലേറ്റുകളൊക്കെ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ചായ തൂക്കാന്ന് പേരും കൊടുത്തിട്ടുണ്ട് കേട്ടാ.
വാർഷികാഘോഷ പരിപാടി നടക്കുന്ന വേദിയിലേക്ക് ഇനി മുഴുവൻ വിദ്യാർത്ഥികളും നീങ്ങേണ്ടതാണ്.
അപ്പൊ ചോദിച്ചോക്കെ എന്താ അവസ്ഥ. ഓ, ഇവിടെ പൊരിക്കടികളാണ് സെറ്റ്.
ഇവിടെ വാർഷിക ആഘോഷത്തിന്റെ ഉദ്ഘാടന പരിപാടികൾ നടക്കുന്നു.
അസ്സലാമു അലൈക്കും.
ഇപ്പോൾ നടക്കുന്ന ആ വേദിയിലേക്ക് മുഴുവൻ വിദ്യാർത്ഥികളും നീങ്ങേണ്ടതാണെന്ന് അറിയിക്കുന്നു.
അസ്സലാമു അലൈക്കും. ഇന്ന് പാടുന്നിട്ട് സെറ്റല്ല. നമ്മളെ വാമ സാറിനെ കിട്ടിയിട്ടുണ്ട്.
ഫുഡ് ഫെസ്റ്റിലെ സമ്മാനങ്ങൾ സ്പോൺസർ ചെയ്ത റഹ്മാൻ ഫാൻസി ഉപഹാരം നമ്മുടെ സ്കൂളിലെ സീനിയർ അധ്യാപകൻ കെ പി അസീസ് മാസ്റ്റർ നൽകുന്നു.
ഒരുപാട് കാലമായി നമ്മള് കിട്ടണം കിട്ടണം എന്ന് വിചാരിച്ച് നിൽക്കണ്. എന്നിട്ട് എടുക്കണില്ല എടുക്കില്ല.
രണ്ടുപേരെയും വേദിയിലേക്ക്.
സെറ്റ് ട്ടോ. അതന്നെ, ഇവിടൊക്കെ ഇപ്പൊ ഭയങ്കര തിരക്കാട്ടോ. സാധനങ്ങളൊക്കെ ഇപ്പൊ കഴിയും. ആ ലെവലിൽ തിരക്കാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതല്ലേ എന്താ പാട് കച്ചവടമൊക്കെ അടിപൊളിയാ. കസ്റ്റമർ റേറ്റ് വന്ന് ചോദിക്കട്ടോ. അതാ ചായ ഒക്കെ നല്ല സെറ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് എത്ര ക്ലാസ് നിങ്ങള്? എത്രാം ക്ലാസ്സാ? ക്ലാസ് ഏതാ? എത്രാം ക്ലാസ്? അത് ഒമ്പതാം ക്ലാസ് ആട്ടോ ഇവര് ചെയ്യുന്നത്. ഓക്കെ ഓക്കെ ഓക്കെ
അധ്യാപകരുടെ പ്രത്യേക നിർദ്ദേശം,
വെജിറ്റേറിയൻ ചോദിക്കുന്നുണ്ട്. വെജിറ്റേറിയൻ കൊടുക്കുക. എന്തെങ്കിലും വെജിറ്റേറിയൻ ഐറ്റംസ് എന്തെങ്കിലും കൊടുക്കുക.
ഈ വാർഷിക പരിപാടിയുടെ ലൈവ് ടെലികാസ്റ്റിംഗിന്റെ ലിങ്ക് നമ്മുടെ ഗ്രൂപ്പിൽ എല്ലാ അധ്യാപകരും അതായത് ക്ലാസ് ഗ്രൂപ്പുകളിലേക്ക്
ഇതാ ഇത് വെജിറ്റേറിയൻ തോന്നുന്നുണ്ട്. അത് ബ്രെഡ് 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 പോക്കറ്റ്. ചായ ഉണ്ടോ? അല്ലടാ ചായ ഉണ്ടോ? ചായ കോഫി ഒക്കെ ഉണ്ടല്ലേ? ഒക്കെ എത്ര? പത്ത് രൂപയാ? എല്ലാം പത്ത്.
ഈ നമ്മുടെ മഹത്തായ സഹപാഠിക്ക് വീട് എന്ന പദ്ധതിയിലേക്ക് സ്കൂളിന്റെ എം പി
ഓ ക്രൗഡ് ഭയങ്കര കേട്ടോ. ഫുൾ കൗണ്ടറൊക്കെ ഇപ്പൊ ഫുള്ള് നിറഞ്ഞ് കവിഞ്ഞ് നിൽക്കുന്നുണ്ടല്ലേ. വേറെ ലെവലാണ്. ഇപ്പൊ നമ്മള് കൗണ്ടർ പതിനെട്ടിലാട്ടോ.
ഒരുപാട് പൂർവ്വ വിദ്യാർത്ഥികൾ എത്തിയിട്ടുണ്ട്, അധ്യാപകർ എത്തിയിട്ടുണ്ട്.
പതിനെട്ടിലേക്ക് നോക്കിക്കഴിഞ്ഞാല് സെറ്റപ്പ് ആട്ടോ.
എല്ലാവരെയും ഒരിക്കൽ കൂടി ഈ ഒരു സ്നേഹ സംഗമത്തിലേക്ക് ഹാർദവമായ സ്വാഗതം അറിയിക്കുകയാണ്.
നോക്കി നോക്കട്ടെ. ഓ കബാബ് ഐറ്റംസുകളാണല്ലോ. കബാബ്, ചില്ലി ചിക്കൻ ഐറ്റംസുകൾ, എല്ലാ ഐറ്റംസുകളും ഉണ്ട് കേട്ടോ.
വ്യത്യസ്ത തരം കേക്കുകൾ വരെ ആ ഭാഗത്ത് നമ്മുടെ ക്യാമ്പസിലുള്ള റോഡിന്റെ ഇടതുവശത്തുള്ള വിവിധ തരം പായസങ്ങൾ തുടങ്ങി
വേറെ ലെവലാണ്. എങ്ങനെയുണ്ട് കച്ചവടം? എങ്ങനെയുണ്ട് കച്ചവടം? എങ്ങനെയുണ്ട്? സൂപ്പറാ. കബാബ് എങ്ങനെ റേറ്റ് വരുന്നത്?
ഫുഡ് ഭക്ഷണ വിതരണം അവതരിപ്പിക്കുന്നത്.
മുപ്പതാ. അൽഫാം എത്ര? അറുപതാ.
തലശ്ശേരി ബേക്കറിയിലൂടെ നാടൻ
അതാണ് ഞാൻ പറഞ്ഞത്, ചോദിച്ചതാണ്. റേറ്റ് കുറവുകൊണ്ട് ചോദിച്ചതാ. ഇതൊക്കെ നിങ്ങൾ വീട്ടിലുണ്ടാക്കിയതാ? വീട്ടിലുണ്ടാക്കിയതാ?
ഇരുന്നൂറ്റി ഒന്നിനങ്ങളുമായി രുചികളുമായി പായസ
സെറ്റപ്പിട്ട് അടിപൊളി, വേറെ ലെവല്.
നമ്പർ ഫൈവിൽ നമ്മുടെ പുതിയ സ്കൂൾ ക്യാമ്പസിലെ പുതിയ രൂപം ക്യാമ്പസിലൂടെയുള്ള റോഡിന്റെ ഇടതുവശത്തുള്ള ഒൻപത് കൗണ്ടർ എട്ട് കൗണ്ടറുകളിലായി വിവിധ ഇനം പരിപാടികൾ, ഭക്ഷ്യവിതരണം നടത്തിയിരിക്കുന്നു.
ഫുള്ള് പൊരിച്ച കടി ഐറ്റംസുകളായിട്ടുള്ള അല്ല കബാബ്, ബ്രോസ്റ്റ് അല്ല, ഗ്രില്ലി ചിക്കൻ അല്ലേ? ഇതൊക്കെ ഇപ്പൊ കാലിയാവും. ഒരു പന്ത്രണ്ട് മണിയാവുന്നൊരു കാലിയാവും. ഞാൻ വാങ്ങും വാങ്ങും. ഞാൻ ഇതൊക്കെ ഒന്ന് ബ്ലോഗ് എടുത്തിട്ട്
മറ്റൊരു അറിയിപ്പുള്ളത്, നമ്മുടെ ഓരോ കൗണ്ടറിന്റെ മുന്നിലും സഹപാഠിക്കൊരു വീട് എന്ന പദ്ധതിക്ക്
നേരെ പോണത് അപ്പുറത്തെ കൗണ്ടറിലേക്കാണ് സംഭവം.
സംഗമം മെഗാ ഫുഡ് ഫെസ്റ്റ് ഒരുക്കിയിട്ടുള്ളത്. അപ്പൊ ഇതിലെല്ലാവരും പങ്കാളികളാവുക എന്നുള്ളത് കൂടി അറിയിക്കുകയാണ്.
ആമിനത്താത്താന്റെ വള്ളക്കട. ഇവര് ഫുള്ള് വള്ള ഐറ്റംസാ തോന്നുന്നു കേട്ടോ. ഓ ഫുൾ ഐറ്റംസ് വെള്ളങ്ങളാണല്ലോ. എങ്ങനെ വില വരുന്ന ഒരു ഗ്ലാസ്സിന്? ഇരുപത്. ഇത് മിൽക്കോല മിൽക്കോലല്ല, ഇരുപത് റുപ്യ. Okay okay. ഇത് ഫുള്ളാക്കോ? എത്ര തന്നെ ഉണ്ടാവുള്ളൂ? ഇനി ഫുള്ളാക്കോ? ഇത് ഫുള്ളാക്കോ? ഇത്ര ഉണ്ടാവുള്ളൂ. ഓക്കെ അല്ലേ? ഓക്കെ. വേറെ എന്തൊക്കെ ഐറ്റങ്ങൾ വെള്ളങ്ങളാണല്ലേ? ആ അല്ലേ? ഓക്കെ, ഇതില് മധുരമില്ലാത്ത ഉണ്ടോ? ഷുഗറുള്ള ആൾക്കാർക്ക് എന്തെങ്കിലും പറ്റിയുണ്ടോ? അല്ല, ഷുഗറുള്ള ആൾക്കാർക്ക് എന്തെങ്കിലും ഉള്ളതുണ്ടോ വെള്ളം കുടിക്കാന്? ആ ലൈവ് അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ, നോക്കാം. എടാ അടിപൊളി ഫുഡ് സംഭവം. എടാ സമയമാണല്ലോ അപ്പൊ ഇതിന് കൊടുക്കണത്. സെറ്റാട്ടാ. അതേ സംഭവം എന്താ?
ഇത് മന്തി, ചിക്കൻ മന്തി.
ചിക്കൻ മന്തി ട്ടാ. അയ്യോ, സെറ്റ്. എന്താ റേറ്റ് വരുന്നേ?
ഇത് ഫുള്ളിന് ഫുള്ളിന് നാപ്പത്.
നാല്പതാ? ഓഫറുള്ളത്. ഒമ്പ ചിക്കൻ മന്തി ഒരു ഫുള്ളിന് നാപ്പത് റുപ്യ. കാരണം നൂറ്റി അറുപത് നൂറ്റി എഴുപത് റുപ്യ കൊടുക്കണം സംഭവത്തിന്. ഇതെന്താ ഇതെന്താ റേറ്റ്? അൻപതാ? ഓ, നിങ്ങളെ ഓടി വരിട്ടാ. സംഭവം ഇവിടെ നല്ല വിലക്കുറവാണ് ഈ ഐറ്റംസ് ഒക്കെ. നിങ്ങൾ വീട്ടിലുണ്ടാക്കിയ തന്നെ?
ആ, ഒക്കെ വീടുണ്ടാക്കിയത്.
വീട്ടിലുണ്ടാക്കിയത് ഓരോരോ ആളുകൾ ഉണ്ടാക്കിയതാ.
ആ, ഓരോരാള്.
നിങ്ങൾ എത്ര ക്ലാസ്സാ? പത്താ? പത്ത്. അടിപൊളിട്ടാ. നാപ്പത് അമ്പത് ഭയങ്കര ഓഫറാട്ടത്. ഇതാ ബിരിയാണി ഐറ്റംസുകളാണ്, നല്ല വിലക്കുറവ്, അടിപൊളി. ആഹാ, ഇതെന്താണ്? സുർബിയന്. ആഹാ, കാപ്പിരി ഉണ്ടാ? കാപ്പിരി ബിരിയാണി ഉണ്ടാ? വേറെ കാപ്പിരി ഉണ്ട്. സെറ്റ്. ഇവിടെ എന്തൊക്കെ ഉണ്ടല്ലോ. ഇതെന്താ ഇതെന്താ സംഭവം?
അത് വെജ് നൂഡിൽസ്.
വെജ് നൂഡിൽസ് വേറെ ലെവലാട്ടോ. ഇതൊക്കെ എന്താ റേറ്റ്?
നാപ്പത്.
നാപ്പത്. അപ്പൊ മിക്ക നാപ്പതിനുള്ളൂ. ഇത് മുപ്പതോ? ഹാഫ് മുപ്പത്, ഫുൾ ഫുൾ അറുപത്. ഇതെന്താ സംഭവം? ആഹാ, കുബൂരി റൈസ്.
റൈസ്.
ആ ആ ആ അടിപൊളി. കാപ്പിരി കാപ്പിരി. Okay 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 okay.
തേങ്ങാച്ചോറ്.
തേങ്ങാച്ചോറുണ്ട് കേട്ടോ. തേങ്ങാച്ചോറൊക്കെ ഭയങ്കര വിലക്കുറവാണ്, വാങ്ങിക്കോളി. വേറെ ലെവല്. അടിപൊളി ബിരിയാണിയൊക്കെ എന്തിനാ വിലക്കുറവ് അറിയോ? നാപ്പത് റുപ്യ അമ്പത് റുപ്യൊക്കെ. സാധാ നോ ബിരിയാണിക്ക് തന്നെ കൊടുക്കണോ എൺപത് തൊണ്ണൂറ് നൂറൊക്കെ. എങ്ങനെ കച്ചവടം എങ്ങനെയുണ്ട്? ആദ്യത്തെ ഒരു മണിക്കൂർ ഉഷാറല്ലേ? നല്ല ബോളിംഗ് ആണ്. ആ വാങ്ങടോ, വാങ്ങിക്കോളാ. ഓഹോ, അവിടെ ബിരിയാണിക്ക് നാപ്പത് റുപ്യ ഉള്ളു, ഇപ്പൊ കഴിയൂ. ഷവർമ എന്താ എന്താ വില? മുപ്പതല്ലേ? ആഹാ, ഇതേ ചിക്കൻ ഏതാ സാധനം? ചിക്കൻ കൊണ്ടാട്ടം അടിപൊളി. കറി ഐറ്റംസ് അല്ല, അത് കണ്ടില്ലേ പൊരിക്കടികളൊക്കെ നിരത്തി കെടുക്കേട്ടാ. വന്നോളിട്ടോ, വല്ല സെറ്റ് ആയിക്കോളി. അടിപൊളി. നിങ്ങളേതാ പത്താം ക്ലാസ്സാ? ഒമ്പതാം ക്ലാസ് അല്ലേ? ഇതൊക്കെ നിങ്ങൾ പെരയിലുണ്ടാക്കിയത്. ആയി വാ, സെറ്റ് സാധനട്ടാ. അടിപൊളിയാ. ഓക്കെ, ചൂട് അറിയണമെങ്കിലും കുഴപ്പമില്ലല്ലേ? നല്ല ടേസ്റ്റ് ഉണ്ട്. അടിപൊളി. ഈ കൗണ്ടറിൽ നിന്ന് ഫുഡ് വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് പാട്ട് ഫ്രീ.
ഗാനം തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. വേറെ ലെവലാണല്ലോ ഐറ്റങ്ങള്. അമ്പോ, ഇതെന്താ ഫലൂദ പുഡിങ് ഐറ്റംസ് എല്ലാം ഉണ്ടല്ലോ. എങ്ങനെ റേറ്റ്? ആ ആ ഇരുപത്. ആ എങ്ങനെ കച്ചവടം എങ്ങനെയുണ്ട്? ഇതൊക്കെ പെരയുണ്ടാക്കി തന്നെ നിങ്ങൾ ഉണ്ടാക്കിയതാ സ്വന്തമായിട്ട്? അല്ല പെരക്കാരുണ്ടാക്കിയതാ? ആഹാ, അപ്പൊ ഇതിന്റെ ലാഭം മൊത്തം ഇവിടെ സ്കൂൾ കൊടുക്കും. ആഹാ, സെറ്റ് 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 സെറ്റ്. എന്ത് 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 ഇരുപത് ഉറുപ്പ്യ അല്ലേ സാധനല്ലേ? അതാരുണ്ടാക്കിയതാ? ആരുണ്ടാക്കിയതാ? സെറ്റ് അടിപൊളി അടിപൊളി അടിപൊളി. ഓ, അത് കണ്ടില്ല നിങ്ങള്? വേറെ ലെവല്. വാങ്ങിയോ വാങ്ങിയോ? ഇല്ല. Set set set. ഇതാ വാങ്ങിക്കോളി വാങ്ങിക്കോളി, ഞാനിട്ട് മാറി. സെറ്റ്. ആ വാങ്ങും വാങ്ങും, ഞാൻ വരും. ആ നമ്പർ പതിനഞ്ച് സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ഇതിന്റെ നമ്മള് വീഡിയോ എടുത്തിട്ടില്ലായിരുന്നു. അപ്പൊ എന്തായാലും ഇതാ ബിരിയാണി.
സ്റ്റാൾ നമ്പർ പതിനാലാണ് ഇപ്പൊ നമ്മളുള്ളത്. അതിമനോഹരമായിട്ടുള്ള ഐറ്റം ഇവിടെ എന്തൊക്കെയുള്ളത്?
ഇത് കണ്ടങ്ങള് തിരക്കണ്ടല്ലേ,
സോഷ്യൽ സയൻസ് അധ്യാപകനായി അദ്ദേഹം എത്തിയത്. അദ്ദേഹം നമ്മുടെ നാട്ടുകാരൻ കൂടിയാണ്. രണ്ടായിരത്തി അഞ്ചില് ഹയർ സെക്കൻഡറിയിലേക്ക് പൊളിറ്റിക്കൽ സയൻസ് അധ്യാപകനായി പ്രൊമോഷൻ
ഫുള്ള് തിരക്കാട്ടോ.
പ്രിയമുള്ള പൂർവ്വ വിദ്യാർത്ഥികളെ,
ലഭിക്കുകയും
നമ്മളിനി പോണത് സ്റ്റാൾ നമ്പർ ഇരുപത്തി മൂന്നിലേക്കാണ് കേട്ടോ. ഇവിടെ എന്തൊക്കെ ഐറ്റംസ് ഉള്ളത്? എല്ലാ ഐറ്റംസും ഉണ്ട്. ഇതൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയതാ? അല്ല അമ്മ ഉണ്ടാക്കിയല്ലേ? അപ്പൊ വാങ്ങിക്കോട്ടെ, വാങ്ങി സഹകരിച്ചു കൊടുക്കി. എന്താ റേറ്റ് ഒക്കെ? എന്താ റേറ്റ്? എല്ലാം ഒക്കെ പത്ത് റുപ്യ ഉള്ളു കേട്ടോ. ഇതും പത്തിനുള്ളൂ. അത് വാങ്ങും. അതാ അത് കണ്ടില്ല, വാങ്ങി ഓരോരുത്തരും ഇങ്ങനെ വാങ്ങി കൊണ്ടുപോവാണ്. ആ set set set. Okay okay okay, അടിപൊളി. ജഗ പോക കേട്ടോ.
കിവി ഐസ്ക്രീം സ്റ്റോറിന് മുമ്പിലുള്ള ആംബുലൻസ് മാറ്റി മറ്റ് ആംബുലൻസുകളുടെ കൂട്ടത്തിലേക്ക് പാർക്ക് ചെയ്യണമെന്ന് അറിയിക്കുന്നു. കിവി ഐസ്ക്രീം കൗണ്ടറിന് മുമ്പിലുള്ള ആംബുലൻസ് എത്രയും പെട്ടെന്ന് മാറ്റി അവിടെ നിന്ന് മാറ്റി മറ്റ് ആംബുലൻസുകളുടെ കൂട്ടത്തിലേക്ക് പാർക്ക് ചെയ്യണമെന്ന് അറിയിക്കുന്നു.
പിന്നെ ഇവിടെ ഒരു പായസത്തിനായിട്ട് പ്രത്യേക കൗണ്ടർ, നമ്പറും പേരൊന്നുമില്ല. ഇതുണ്ടല്ലേ പായസം? അതെന്താ ഫ്രീ ആണ്? ഏ പത്ത് റുപ്യ. ഇതെന്ത് പായസാ? ഫ്രൂട്ട് മിക്സ് അല്ലേ? മധുരം ഉണ്ടോ? മധുരം ഇല്ലാത്ത ഉണ്ടോ ഇതില്? ഓക്കെ ഓക്കെ. ആ ആ ആ ഇവിടെ ഒരു ഉത്സവത്തിനെക്കാട്ടി കൂടുതൽ ആളുണ്ട് കേട്ടോ. പത്ത് നാൽപ്പതിനായിരം ആൾക്കാർ പഠിച്ചിറങ്ങിയില് എന്തായാലും ഒരു പത്തായിരം ആൾക്കാർ ഇപ്പൊ എന്തായാലും ഉണ്ടാവും. നിങ്ങൾ വേറെ തിരക്ക് കണ്ടങ്ങള് വേറെ ലെവലാണ്.
ഓൺലൈൻ രജിസ്ട്രേഷൻ നടപടികൾ പൂർണ്ണമാവുകയുള്ളൂ. ആർക്കെങ്കിലും അതിന് സാധിക്കാൻ കഴിയുന്നില്ലെങ്കിൽ മറ്റുള്ള ആളുകളുടെ കൂടെ സഹായത്തോടു കൂടി ഫോൺ ഉപയോഗിച്ച് അങ്ങനെ പൂർത്തീകരിക്കേണ്ടതാണ് എന്നറിയിക്കുകയാണ്.
വേൻ ചെല്ലി, ഇപ്പൊ തീരുട്ടോ. വേൻ ചെല്ലി, വേൻ ചെല്ലി, വേൻ ചെല്ലി, ഇപ്പൊ തീരും.
ഫിനാൻസ് കമ്മിറ്റി ചെയർമാൻ അഷ്റഫ് ഭായ് കൗണ്ടറുകളുമായിട്ട് വന്ന് കളക്ട് ക്യാഷ് കളക്ട് ചെയ്യുന്നതാണ്. Ashraf P P Ashraf counter number ഫോറുമായി ബന്ധപ്പെട്ടാണ്.
ഭയങ്കര തിരക്കാട്ടോ.
പ്രത്യേകം ശ്രദ്ധിക്കുക, രജിസ്റ്റർ ചെയ്ത പൂർവ്വ വിദ്യാർത്ഥികൾ മുഴുവൻ.
ബാക്കിൽ തന്നെ അല്ല, അത്രയും സെറ്റാട്ടോ.
മായിട്ടുള്ള കൗണ്ടറുകളാണ് നിങ്ങൾക്ക് വേണ്ടി ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
ഫുൾ വൻ കച്ചവടം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ഇതൊരു വിദ്യാർത്ഥിക്ക് വീട് വെച്ച് കൊടുക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഇവിടെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര കച്ചവടം സെറ്റാണ്.
ഇന്ന് നമ്മളെ കൂടെ ഉള്ളത് നമ്മളെ മുത്തുമണീസാണ്.
ഒരുപാട് എന്താ പറയാ, രക്ഷിതാക്കളും അധ്യാപകരും എല്ലാവരും ഫുൾ സെറ്റാണ് കേട്ടോ.
മുത്തുമണീസ്.
അപ്പൊ എന്തായാലും വീഡിയോ അവസാനിക്കുകയാണ്. Bye bye.
കൗണ്ടറൊക്കെ ഒരു രക്ഷയില്ല. അവിടെ.